എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. മെയ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും മെയ് മാസ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആദ്യം വൃശ്ചികക്കൂറുകാരുടെ ഫലം എങ്ങനെയെന്ന് നോക്കാം. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ്. വളരെയേറെ ഗുണാനുഭവങ്ങൾ ഈ മാസത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഉദ്യോഗത്തിൽ കയറ്റം ഉണ്ടാകുന്നതായിരിക്കും. അതായത് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രമോഷൻ ലഭിക്കാൻ സാധ്യതയുള്ള മാസമാണ്. ഉന്നത സ്ഥാനലബ്ധി, കാര്യവിജയം എന്നിവയൊക്കെയാണ് വൃശ്ചികക്കൂറുകാർക്ക് പറഞ്ഞിട്ടുള്ളത് ഈ മാസത്തിൽ. വിദ്യാർത്ഥികൾക്കൊക്കെ ഉയർന്ന പഠനത്തിനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാൻ വളരെയേറെ സാധ്യതയുള്ള മാസമാണ്. അതുമല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലേക്ക് പേരുകൾ വരുന്നതിനൊക്കെ സാധ്യതയുള്ള മാസമാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്കൊക്കെ ഉള്ള സാധ്യതകൾ തെളിയുന്ന മാസമാണ് എന്ന് പറയാവുന്നതാണ്. പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. പലതരത്തിലുള്ള സാമ്പത്തിക ഗുണങ്ങൾ, പല പ്രകാരത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ തീർത്ഥാടനം ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അതിനുള്ള സാധ്യതകൾ തെളിയുന്ന ഒരു മാസമാണ്. ഇങ്ങനെ പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് വന്നു ചേരുന്ന ഒരു മാസമാണ് മെയ് മാസം എന്ന് പറയാം. എന്നിരുന്നാലും മാസാവസാനത്തിൽ ചില പ്രതിസന്ധികളും വന്നു ചേരുന്നതായിരിക്കും. പ്രത്യേകിച്ച് വീട്ടിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മെയ് മാസത്തിൻ്റെ അവസാന സമയത്ത് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ ഉദരരോഗങ്ങളെ പ്രത്യേകം കരുതിയിരിക്കുന്ന ഒരു മാസം കൂടിയാണ്. ഇത്തരത്തിലുള്ള ചില ദോഷവശങ്ങൾ കൂടി ഉണ്ട്. അതുകൂടി ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഒപ്പം ദൈവാധീനമൊക്കെ വരുത്തി ദോഷവശങ്ങളെക്കുറിച്ച് മുമ്പോട്ട് പോയാൽ പൂർണ്ണമായിട്ടും ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയുള്ളൊരു മാസമായിട്ടാണ് മെയ് മാസത്തെ കണക്കാക്കാവുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ പൊതുവായ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ്. ധനുക്കൂറുകാർക്കും വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ് മെയ് മാസം എന്ന് പറയാവുന്നതാണ്. പലവിധത്തിലുള്ള സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് സാധ്യമാകുന്ന പല ഘടകങ്ങൾ മെയ് മാസത്തിൽ വന്ന് ചേരുന്നതായിരിക്കും. വിദേശധനം വന്നു ചേരാൻ സാധ്യതയുള്ളൊരു മാസമാണ്. അതുപോലെ തന്നെ സ്വർണത്തിലൊക്കെ നിക്ഷേപിക്കാൻ പറ്റുന്നൊരു മാസമാണ്. സ്വർണങ്ങളിൽ രത്നങ്ങളിലൊക്കെ നിക്ഷേപിക്കുന്നത് കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും.
കൂടാതെ വീട്ടിൽ മംഗളകരമായ പല കട പല കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനാർത്ഥം വിദേശത്തൊക്കെ പോകാൻ കഴിയുന്ന ഒരു മാസമാണ് മെയ് മാസം. കലാകാരന്മാർക്കും കർഷകർക്കും കരാറുകാർക്കുമൊക്കെ സാമ്പത്തികമായ അഭിവൃദ്ധികളും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ് മെയ് മാസം എന്ന് പറയാവുന്നതാണ്. ഇങ്ങനെ ധനുക്കൂറിൽപ്പെട്ട മിക്കവാറും എല്ലാവർക്കും പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ മെയ് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ചില രോഗാവസ്ഥകൾക്ക് കാരണമായി തീരാവുന്ന ഒരു മാസം കൂടിയാണ്. പ്രത്യേകിച്ച് ശിരോരോഗങ്ങൾ, അതുകൂടാതെ കണ്ണിന് ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഉദരരോഗ സംബന്ധമായിട്ട് പലപ്പോഴും ശ്രദ്ധിക്കേണ്ടതായി വരും. ചിലപ്പോൾ ഹോസ്പിറ്റലൈസ് ആകാനുള്ള സാധ്യതകൾ വരെ മെയ് മാസത്തിൽ വന്നു ചേരുന്നതാണ്. അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ഒപ്പം ഈശ്വരാധീനമൊക്കെ വരുത്തി മുമ്പോട്ട് പോവുക. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവന് ധാര നടത്തുക, വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോയാൽ ദോഷവശങ്ങളൊക്കെ കുറച്ച് ഗുണാനുഭവങ്ങൾ വരുത്താൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ധനുക്കൂറുകാർക്ക് എല്ലാവിധ ഗുണാനുഭവങ്ങളും മെയ് മാസത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.